ഹായ് ഗായ്സ്, പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്കും പ്ലാന്റ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും ടേക്ക് കെയർ ചെയ്യാനും വേണ്ടിയിട്ടാണ് ഈ ചാനലെന്ന് പറയുന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതലും ഞാൻ എന്റെ പ്ലാന്റ്സിനെ പറ്റിയിട്ടാണ് ഇതിൽ പറയുന്നത്. ഞാൻ എങ്ങനെയൊക്കെയാണ് എന്റെ പ്ലാന്റ്സിനെ ടേക്ക് കെയർ ചെയ്യുന്നത്, അതെങ്ങനെയാണ് ഇത്രയും പൂക്കളൊക്കെ തരുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ചെറിയൊരു ബിറ്റ് ഞാൻ എപ്പോഴും തരാറുണ്ട്. ലോങ് വീഡിയോസ് ചെയ്യുന്നത് വളരെ കുറവാണ് കേട്ടോ. പലരും ചോദിക്കാറുണ്ട് എപ്പോഴാണ് നമ്മൾ ROSE വെക്കേണ്ടതെന്ന് പറയുന്നത്. ഇപ്പോൾ അതായത് ഈ സെപ്റ്റംബർ തൊട്ട് നമുക്ക് ROSE വാങ്ങാനോ അല്ലെങ്കിൽ പൂക്കൾ പിടിക്കുന്ന ചെടികളൊക്കെ വാങ്ങാനുള്ള ഒരു ടൈമാണ് കേട്ടോ. കാരണം ROSE എന്ന് പറയുന്നത് അല്ലെങ്കിൽ പൂക്കളുണ്ടാവുന്ന ചെടികളെന്ന് പറയുന്നത് എപ്പോഴും വെയിൽ വേണ്ട, അതായത് സൺലൈറ്റ് വേണ്ട ചെടികളാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ സൺലൈറ്റ് അതിന് കിട്ടുന്നു അത്രത്തോളം പൂക്കൾ പിടിക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ വെയിലുള്ള സമയത്ത് പൂക്കളും ചെടികളൊക്കെ നമ്മൾ ഓൺലൈനിൽ നിന്നോ അല്ലെങ്കിൽ അടുത്തുള്ള കടകളിൽ നിന്നോ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററായിട്ട് ടേക്ക് കെയർ ചെയ്യാൻ പറ്റിയ ടൈമാണ് ഇപ്പോഴെന്ന് പറയുന്നത്. ഈ സമ്മർ കാലത്താണല്ലോ നമ്മൾ കൂടുതലും ചെടികൾ വാങ്ങാറുള്ളത്. അപ്പോൾ എല്ലാ ഓൺലൈനിലും ഇപ്പം ചെടികളൊക്കെ ലഭ്യമാണ്. അപ്പോൾ ROSE എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതിനെ ടേക്ക് കെയർ ചെയ്യാനും പൂക്കൾ ഒരുപാട് പിടിക്കാനും വളരെ ചാൻസ് കൂടുതലാണിപ്പോൾ. അപ്പോൾ നമ്മളൊരു ചെടി പുതുതായിട്ട് വാങ്ങുകയാണെങ്കിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അതിന്റെ പോട്ടി മിക്സാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പോട്ടി മിക്സ് എന്ന് എപ്പോഴും പറയുന്ന പോലെ നമ്മൾ തരി തരിയുള്ള മണ്ണുകളാണ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ ചോർന്ന് വരുന്ന മണ്ണാണ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ മണലാണ് എടുക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ കുറേ നാൾ കഴിഞ്ഞ് ആ പോട്ടിലെ മണ്ണ് മാറ്റി കൊടുക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. എപ്പോഴും നമ്മളുടെ മണ്ണ് ഒരുപോലെ നല്ലതുപോലെ നിൽക്കത്തില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം ഒഴിക്കുന്നതാണ്. വെള്ളം നമ്മൾ ഒഴിക്കേണ്ടത് രണ്ട് നേരമാണ് നല്ല വെയിലുണ്ടെങ്കിൽ. പക്ഷേ വെയിലുള്ള സമയത്ത് നമ്മൾ വെള്ളം ഒഴിക്കരുത്. വെയിൽ താന്ന സമയത്ത് മാത്രമേ വെള്ളം ഒഴിക്കാവൂ. നമുക്കറിയാം ഒരു എട്ട് മണി ഏഴ് മണിക്കെന്ന് പറയുമ്പോൾ ചെറുതായിട്ട് വെള്ളം വരുന്ന വെയിൽ വരുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ എട്ട് മണിക്ക് മുമ്പ് ഒഴിക്കുന്നതാണ് വളരെ നല്ലത്. വൈകിട്ട് അഞ്ചരയ്ക്ക് ശേഷം ഒഴിക്കുന്നതാണ് നല്ലത്. പിന്നെ ഓരോ ആഴ്ചകളിലും നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ടത് വളമിടുന്നതിലാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ജൈവവളമാണെങ്കിൽ അത്രയും നല്ലതാണ്. ഡി എ പി ആണെങ്കിൽ അത്രയും നല്ലതാണ്. ഡി എ പി എന്ന് പറയുന്ന നഴ്സറികളിൽ നിന്ന് വാങ്ങുന്നതാണ് ഏറ്റവും ഉചിതം കേട്ടോ. അവർ യൂസ് ചെയ്യുന്നതായിരിക്കുമല്ലോ നമുക്കും തരുന്നത്. അപ്പോൾ നമ്മളൊരു റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ മഴ വരുന്ന സമയത്തുള്ള ടേക്ക് കെയർ എന്ന് പറയുന്നത് വളരെ സൂക്ഷിച്ചായിരിക്കണം. ഇലകൾ പൊഴിഞ്ഞു പോവാം, അല്ലെങ്കിൽ വാടിപ്പോവാം. വാടിപ്പോയ ചെടിയെ ഉടനെ തന്നെ നമ്മൾ മണ്ണിലോട്ട് വേറൊരു ചെടിയിലോട്ട് ചെടിച്ചട്ടിയിലോട്ട് മാറ്റി വെക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഞാൻ എപ്പോഴും ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്റെ ചെടി നശിച്ചു എന്ന് തോന്നുകയാണെങ്കിൽ, ചെറുതായിട്ട് നശിച്ചു എന്ന് തോന്നുകയാണെങ്കിൽ അതെല്ലാം വെട്ടിക്കളഞ്ഞ ശേഷം മൺ വേറൊരു മണ്ണിലേക്ക് മാറ്റി നടാറുണ്ട്. തറയിൽ നട്ടാൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയും ഫംഗസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ തറയിലെ മണ്ണിൽ അത്ര കാണില്ല. അപ്പോൾ അവിടെ നട്ടിട്ട് പിന്നെ നമ്മൾ പോട്ടിലോട്ട് മാറ്റിയാലും മതി.